പോയ വർഷം കേരള രാഷ്ട്രീയത്തിൽ സമാനതകളില്ലാത്ത സംഭവ വികാസങ്ങളായിരുന്നു. 2024 കേരള രാഷ്ട്രീയത്തിൽ ചിലർക്ക് ഭാഗ്യവർഷമായപ്പോൾ മറ്റു ചിലർക്ക് അത് നിർഭാഗ്യം മാത്രമായിരുന്നു സമ്മാനിച്ചത്. നവകേരള സദസ്സിനെതിരെ നടത്തിയ പ്രതിഷേധങ്ങളിലെ പോലീസ് അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് തിരുവനന്തപുരത്ത് സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു പോയ വർഷം ജനുവരി മാസം മുതൽ ശുക്രൻ ഉച്ചിയിലടിച്ചു നിന്നത്. ജനുവരി 9-ന് പുലർച്ചെ പോലീസ് രാഹുലിന്റെ വീട്ടിലെത്തി വിളിച്ചുണർത്തി കുളിപ്പിച്ച് പൗഡറൊക്കെ ഇട്ട് തേച്ചു മടക്കിയ ഉടുപ്പും മുണ്ടുമണിയിച്ച് സുന്ദരനാക്കി വൻ മീഡിയ കവറേജോടെ അറസ്റ്റ് ചെയ്ത ജനമൈത്രി പോലീസിന് മാതൃകയായി. ജനുവരി 17-ന് ധീരതയോടെ അറസ്റ്റ് വരിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ നട്ടലിന് ഗുരുതര ബലക്ഷയമുണ്ടെന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി കോടതിയിൽ നിന്ന് ജാമ്യം നേടുന്നു. അപ്പോഴേക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി തൃശൂരിൽ TN പ്രതാപനും സുരേഷ് ഗോപിക്കും വേണ്ടിയുള്ള ചുവരെഴുത്തുകൾ ആരംഭിച്ചിരുന്നു. പ്രതാപന്റെ ചുവരെഴുത്തൊക്കെ കണ്ടിട്ടും KPCC president ആ ഓൻ എന്തെങ്കിലും കാട്ടട്ടെ എന്ന മട്ടിലായിരുന്നു. ജനുവരി അവസാനത്തോടെയായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ SFI പിള്ളേർക്കെതിരെ നിലമേലിരിപ്പ് സമരമെന്ന ചരിത്ര പ്രസിദ്ധമായ സമരം നടത്തിയത്.
Police are they were standing here at the police protection. I will not go from here. If the police itself is breaking the law, who will uphold the law?
അമിത്ഷായും നരേന്ദ്രമോദിയും ഫോൺ എടുക്കാതിരുന്നതോടെ നിലമേൽ ജംഗ്ഷനിൽ വെയിലത്തിരുന്ന മടുത്ത ഗവർണർ സമരം അവസാനിപ്പിച്ച് മടങ്ങുകയായിരുന്നു. അപ്പോഴേക്കും K സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ 21-ാം നൂറ്റാണ്ടിൽ നിന്ന് 18-ാം നൂറ്റാണ്ടിലേക്കുള്ള BJPയുടെ കേരള പദയാത്ര കാസർഗോഡ് നിന്ന് ലക്ഷ്യബോധമില്ലാതെ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ ചുറ്റിത്തിരിയുന്നുണ്ടായിരുന്നു. PC ജോർജിന്റെ കേരള ജനപക്ഷം പാർട്ടി BJP പക്ഷത്തെ ലയിപ്പിച്ചുകൊണ്ട് PC ജനുവരി മാസം അവസാനിപ്പിച്ചു. ഫെബ്രുവരി മാസം CPMന്റെ സെൽഫ് ഗോളോടെയായിരുന്നു ആരംഭം. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വിദേശ നിക്ഷേപം കൊണ്ടുവരാൻ ബിൽ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു സെൽഫ് ഗോൾ. ഇതേ പദ്ധതിക്കെതിരെ സമരം ചെയ്ത പോലീസിന്റെ തല്ലുവാങ്ങിയ സഖാക്കൾ പിന്നീട് ഇതേക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഫെബ്രുവരി ആദ്യവാരം തൃശൂർ മണ്ഡലത്തിൽ മാത്രമായി ഭാരതരി എന്ന പുതിയ പ്രതിഭാസം ഉടലെടുത്തു. BJPയുടെ അരി കണ്ട് അരിശം മൂത്തിരുന്ന K Sudhakaran സമരാഗ്നിയുടെ പത്രസമ്മേളനത്തിലെത്താൻ വൈകിയ VD സതീശനെ my dear Omanakuttan എന്ന് വിശേഷിപ്പിച്ച് അരിശം തീർത്തു.
എന്ത് ഇയാളെന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
സുധാകരൻ മൂപ്പരുടെ തെറിവിളിയൊക്കെ കേട്ടിട്ടാണോ എന്നറിയില്ല, 3 സീറ്റ് ചോദിച്ച മുസ്ലിം ലീഗ് ഫെബ്രുവരി അവസാനത്തോടെ 2 സീറ്റിൽ എല്ലാം കോംപ്ലിമെന്റ്സ് ആക്കി.
എന്തോ എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കി.
മാർച്ച് 7-ന് കോൺഗ്രസിലെ ആദ്യ വിക്കറ്റ് പത്മജ പോയി.
പത്മജ പോയി.
പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക പത്മജയ്ക്ക് പൂരത്തെറി. പത്മജ BJPയിൽ പോയതോടെ K മുരളീധരനെ കോൺഗ്രസ് തൃശൂരിൽ സ്ഥാനാർത്ഥിയാക്കുന്നു. TN പ്രതാപനോട് കളത്തിന് പുറത്തിരുന്ന് കൈയടിച്ചാൽ മതിയെന്ന് നിർദ്ദേശം. ഏപ്രിൽ മാസത്തെ ചൂടിന് മുസ്ലിം ലീഗിന്റെ പതാക അനുയോജ്യമല്ലെന്ന് കണ്ടെത്തിയ കോൺഗ്രസ് രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ പ്രചരണത്തിൽ നിന്ന് ലീഗിന്റെ പതാക ഒഴിവാക്കി. അപ്പോഴേക്കും കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ചാടിയ നെപ്പോക്കിഡ് അനിൽ ആന്റണി തന്റെ അപ്പൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസുകാർ ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികളാണെന്ന് പ്രഖ്യാപിച്ച തന്തയ്ക്ക് പിറന്ന മകനാണെന്ന് തെളിയിച്ചു. ഇത് കേട്ട പത്തനംതിട്ടയിൽ കോൺഗ്രസ് ജയിക്കുമെന്ന AK ആന്റണിയുടെ ശാപം പിന്നാലെ.
തിരഞ്ഞെടുപ്പ് കൊടുമ്പിരി കൊണ്ടതോടെ വടകരയിൽ നിന്ന് കാഫിർ സ്ക്രീൻഷോട്ട് പുറത്തു വരുന്നു. ഒടുവിൽ സ്ക്രീൻഷോട്ട് ബൂമറാങ് പോലെ കറങ്ങിത്തിരിഞ്ഞ് ഇടതുപാളയത്തിലെത്തി CPMന്റെ നെറുകന്തലയിൽ തന്നെ വീണു. കൊല്ലത്തെ BJP സ്ഥാനാർത്ഥി K Krishnakumar G എന്ന KKGയുടെ കണ്ണിൽ കുത്തി പ്രവർത്തകൻ മാതൃകയായതും ഇതേ തിരഞ്ഞെടുപ്പ് കാലയളവിൽ. തൃശൂർ പൂരം അലങ്കോലപ്പെടുമെന്ന് കണ്ട് ആംബുലൻസിൽ പ്രത്യക്ഷപ്പെട്ട സുരേഷ് ഗോപി പൂരം നടത്തി തിരുവമ്പാടിയുടെ കണിമംഗലം തമ്പുരാനായി. പിന്നാലെ ശോഭാ സുരേന്ദ്രൻ ദല്ലാൽ നന്ദകുമാറിൽ നിന്ന് 10 ലക്ഷം തട്ടിയെന്ന ആരോപണം. ഏപ്രിൽ 26-ന് വോട്ട് ചെയ്യാൻ ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന സമയം നോക്കി പ്രകാശ് ജാവ്ദേക്കർ കൂടിക്കാഴ്ചയെക്കുറിച്ച് കുമ്പസരിച്ച EP Jayarajan CPMന് വേണ്ടി രണ്ടാമത്തെ സെൽഫ് ഗോൾ അടിച്ചു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ മെയ് മാസത്തെ ചൂടിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് MLAയും ചേർന്ന് KSRTC bus വഴിയിൽ തടഞ്ഞിട്ട് ഡ്രൈവറോട് ചൂടായി. ആര്യ ഈ വർഷം പിടിച്ചതിൽ ഏറ്റവും നല്ല പുലിയുടെ വാലിൽ പിടിച്ചായിരുന്നു ഏറിലായത്. ജൂൺ 4-ന് ഒറ്റ സീറ്റിൽ മാത്രം വിജയിച്ച LDF അടപടലം തോറ്റപ്പോൾ 18 സീറ്റുകളുമായി UDFും ഒരു സീറ്റുമായി BJPയും പാർലമെന്റിലെത്തി. ഓഗസ്റ്റ് അവസാനത്തോടെയാണ് നിലമ്പൂരിലെ ആ സാമ്പാർ എന്തിനോ വേണ്ടി തിളയ്ക്കാൻ തുടങ്ങിയത്. പോലീസ് ക്യാമ്പിലെ മരമുറിയിൽ തുടങ്ങി പൊരിച്ച ഐസ്ക്രീമിനെതിരെയും കുഴിമന്തിക്കെതിരെയും യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് അൻവർ LDF വിടുന്നു. പിന്നാലെ PV അൻവറിന്റെ ഫസ്റ്റ് കോപ്പി DMK എന്ന പാർട്ടിയുടെ ഉദയം. ഈ സമയം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാത്തതിൽ പിണങ്ങി P Sarin കോൺഗ്രസിൽ നിന്ന് LDFിലേക്ക്. രണ്ടാമത്തെ വിക്കറ്റിൽ തളർന്നിരുന്ന കോൺഗ്രസിന് BJPയിൽ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് പിണങ്ങിയെത്തിയ സന്ദീപ് വാര്യർ ആശ്വാസമായി. 2024-ലെ ബമ്പറടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഉപതിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായി. ആലത്തൂരിൽ രമ്യ ഹരിദാസിന് ആങ്ങളമാർ വീണ്ടും അവസരം നൽകി. രണ്ടാമതൊന്നും ചിന്തിക്കാതെ P സരിനെ ബലി നൽകി LDF വീണ്ടും പാലക്കാട് കൈകഴുകി. മാങ്കൂട്ടത്തിന് പുത്തൻ ഉടുപ്പുകളുമായി എത്തിയ നീല ട്രോളി ബാഗ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ ചൂടുപിടിപ്പിച്ചപ്പോൾ രമ്യ ആലത്തൂരിനെ പാടിയുറക്കുകയായിരുന്നു. ഗാന്ധി കുടുംബം ദത്തെടുത്ത വയനാട്ടിലേക്ക് പ്രിയങ്ക ഗാന്ധി വാദ്ര സ്ഥാനാർത്ഥിയായി എത്തിയതും ഇതേ ഉപതെരഞ്ഞെടുപ്പിൽ. PV അൻവറിന്റെ ഫസ്റ്റ് കോപ്പി DMK Palakkad UDFിനെ പിന്തുണച്ചപ്പോൾ ആലത്തൂരിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തി. എന്തായാലും ഇത്തവണയും കൃത്യം ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി EP ജയരാജന്റെ കട്ടൻ ചായയും പരിപ്പുവടയും പുറത്തിറങ്ങിയത് കോൺഗ്രസിന് വീണ്ടും ആശ്വാസമായി. കട്ടൻ ചായയും പരിപ്പുവടയും തന്റേതല്ലെന്ന് EP തള്ളിയെങ്കിലും DC തള്ളിയില്ല. 2-1 മത്സരം അവസാനിച്ചപ്പോൾ മാങ്കൂട്ടത്തിന് 2024 ഭാഗ്യവർഷമായി. രമ്യയുടെ ശ്രുതി നന്നായിരിക്കെ ആലത്തൂരുകാർ പാട്ട് അവസാനിപ്പിക്കുകയായിരുന്നു. 2024 സുരേഷ് ഗോപി തമ്പ്രാന് അവിസ്മരണീയമായെങ്കിലും തൃശൂരിലെ വോട്ടർമാർ മറക്കാൻ ആഗ്രഹിക്കുന്ന വർഷമായിരുന്നു. പൂരം കലക്കാൻ കൂട്ടുനിന്നെന്ന ആരോപണം നിലനിൽക്കവേ ADGP Ajith Kumar DGP ആയതും ഇതേ വർഷമായിരുന്നു. ഒടുവിൽ വർഷാവസാനം EPയുടെ തലയിൽ നിന്ന് ഒരു പാപക്കറ കൂടി കഴുകിക്കളഞ്ഞ് കട്ടൻ ചായ വിഷയത്തിൽ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നു. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന, നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കുന്ന 2025 ആരൊക്കെ വാഴും, ആരൊക്കെ വീഴും? 2025 ആരൊക്കെ കാലുവാരും, ആരൊക്കെ കാലുമാറും? നിങ്ങളുടെ പ്രവചനങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.